പ്രിയപ്പെട്ടവരെ, പാലക്കാട് കോട്ടായി കോൺഗ്രസ് ഓഫീസ് കോൺഗ്രസിന് തന്നെ. കോട്ടായിലെ congress മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കോടതിയുടെ ഇടപെടൽ. സി പി എമ്മിലെത്തിയ മണ്ഡലം മുൻ പ്രസിഡന്റ് മോഹൻകുമാറിന്റെ ഹർജി കോടതി തള്ളി. ഓഫീസ് അവകാശവാദം ഉന്നയിച്ച് മോഹൻകുമാർ നൽകിയ ഹർജിയാണ് തള്ളിയത്. കെട്ടിടമുറി congress പാർട്ടിക്കാണ് നൽകിയതെന്ന കെട്ടിട ഉടമയുടെ വാദം ആലത്തൂർ മുനിസിപ്പൽ കോടതി ശരിവെച്ചു. നിയമപോരാട്ടം തുടരുമെന്ന് മോഹൻകുമാർ പറഞ്ഞു. ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഒടുവിൽ കോൺഗ്രസിനു തന്നെ മോഹൻകുമാറിന്റെ വാദങ്ങൾ കോടതി തള്ളിയിരിക്കുന്നു. ആ വീടിന്റെ ഉടമസ്ഥൻ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലല്ലേ കോടതിയുടെ നീക്കം?
അരുൺകുമാർ, palakkad കോൺഗ്രസിനകത്ത് വിഭാഗീയത രൂക്ഷമാണെന്ന് ആരോപിച്ചുകൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കോട്ടായിലെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായിരുന്ന മോഹൻകുമാറും സംഘവും കോൺഗ്രസിനകത്തെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചുകൊണ്ട് സി പി എമ്മിൽ ചേരുന്നത്. ഈ അതേ ദിവസം തന്നെ മോഹൻകുമാർ നേതൃത്വത്തിൽ കോട്ടായിൽ ഉണ്ടായിരുന്ന കോൺഗ്രസിനെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതിനെ ചൊല്ലി കോട്ടായിൽ പിന്നീട് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്കെല്ലാം വഴിവെക്കുകയും ചെയ്തതാണ്. പിന്നീട് പോലീസ് ഇടപെടുന്നു, ആർ ഡി ഒ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് പിന്നീട് ഈ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിന്റെ സംരക്ഷണം അത് ആർ ടി ഒ ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ കെട്ടിടത്തിന് അല്ലെങ്കിൽ congress ഓഫീസിന്റെ ഓഫീസിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിലേക്ക് ചേർന്നിട്ടുള്ള മോഹൻകുമാർ ഉൾപ്പെടെ നിയമ പോരാട്ടം ആരംഭിക്കുന്നത്. ആലത്തൂർ മുനിസിപ്പൽ കോടതിയിൽ ഈ കെട്ടിടത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മോഹൻകുമാർ ഒരു ഹർജി നൽകുകയായിരുന്നു. പക്ഷേ ഈ ഹർജി ഇപ്പോൾ ആലത്തൂർ മുനിസിപ്പൽ കോടതി തള്ളിയിരിക്കുകയാണ്. കെട്ടിട മുറി congress പാർട്ടിക്കാണ് നൽകിയെന്ന കെട്ടിട ഉടമയുടെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹർജി ഇപ്പോൾ ആലത്തൂർ മുനിസിപ്പൽ കോടതി തള്ളിയിരിക്കുന്നത്. മാത്രമല്ല, congress പ്രവർത്തകർ ഓഫീസിൽ പ്രവേശിക്കരുതെന്ന ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നു. ഈ ഇഞ്ചക്ഷൻ ഓർഡർ ഓർഡറും ഇപ്പോൾ ആലത്തൂർ മുനിസിപ്പൽ കോടതി തള്ളിയിട്ടുണ്ട്. ഏതായാലും മോഹൻകുമാർ പാർട്ടി വിട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കോട്ടായിൽ അരങ്ങേറുകയും ചെയ്തത്. ഏതായാലും ആലത്തൂർ മുനിസിപ്പൽ കോടതിയുടെ ഇപ്പോഴുള്ള ഈ വിധിക്കെതിരെ palakkad ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകുമെന്നാണ് മോഹൻകുമാർ പറയുന്നത്. ഈ കോൺഗ്രസിന്റെ കോട്ടായിലെ ഓഫീസിൽ അവകാശവാദം ഉന്നയിച്ച് ഇനിയും നിയമ പോരാട്ടം തുടരുമെന്നും മോഹൻകുമാർ പറഞ്ഞു വെക്കുകയാണ്.
ശരി,
അരുൺകുമാർ.
ഓക്കെ, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.